Hi friends, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ മോർണിംഗ് റുട്ടീനാണ്. ഇപ്പം ഞാൻ എന്താ എഴുന്നേറ്റു, പല്ലൊക്കെ തേച്ചു. ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഇവിടെ ഒരാൾ കിടന്നുറങ്ങുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ ബാഗൊക്കെ ഇന്നലെ തന്നെ റെഡിയാക്കി കേട്ടോ.
ഫ്രണ്ട്സ്, ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് വചനം എഴുതാറുണ്ട്. അപ്പോൾ ഞാൻ എന്താ വചനം എഴുതാൻ പോവാണ്. ഇത് ഞാൻ മുൻപ് മുൻപ് വീഡിയോസ് പിടിക്കാറുള്ളപ്പോൾ വചനം എഴുതാറുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം അപ്പം നമ്മളിതാ വചനമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണിങ്ങനെ മുടിയൊക്കെ മര്യാദ മര്യാദയ്ക്ക് ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ എഴുന്നേറ്റതിന് ശേഷം മുടി കെട്ടി വെച്ചിട്ടാണ് ആ വീഡിയോ എടുക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ, പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഞാനൊരു ടൈം ടേബിൾ വീട്ടിൽ വെക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് ഇന്ന് ഉണ്ടാക്കിയതല്ല, ഇന്നലെ ഉണ്ടാക്കിയതാണ്.
ഫ്രണ്ട്സ്, ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. അതാണ് മെറ്റലൊക്കെ നനഞ്ഞിരിക്കുന്നത്.
ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അപ്പോൾ നമുക്കിനി അനിയനെ വിളിക്കാം. പിന്നെ ഇന്ന് നമുക്ക് ലഞ്ച് ബിരിയാണിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിനി കുളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുളിച്ച് വന്നതിന് ശേഷം കാണാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്താ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. തല കഴുകിയിട്ടില്ല കേട്ടോ. തല ഞാൻ രാവിലെ ഇപ്പോൾ കഴുകൽ കുറവാണ്. പക്ഷെ വെളിച്ചെണ്ണ ഉണ്ട് തലയിൽ. ഇന്നലെ ഞാൻ തല വാഷ് ചെയ്തിട്ടുണ്ടായി. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി മുടി കെട്ടാം. മുടി ഞാൻ രണ്ട് രണ്ട് സൈഡിലും ഇങ്ങനെ നമ്മൾ കെട്ടില്ലേ, ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, അതുപോലെയാണ് ഞാൻ കെട്ടാനായിട്ട് പോകുന്നത്. ഇവിടെ ചിലപ്പോൾ ട്വിസ്റ്റ് ചെയ്യില്ല, ചിലപ്പോൾ സാധാ പോലെ കെട്ടുള്ളൂ.
ഫ്രണ്ട്സ്, ഞാൻ മുടി കെട്ടുന്നത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കിയതാണ് കേട്ടോ. പൊതുപ്പ് അവിടെ ഇട്ടിട്ട് ജസ്റ്റ് പിടിച്ചു നോക്കിയതാണ് അങ്ങനെ. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ലഞ്ച് ബോക്സാണ്. ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ എന്താ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. ഫ്രണ്ട്സ്, അവൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അവനിപ്പം വീഡിയോയിൽ എന്നത് ഇഷ്ടമല്ല ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. എട്ട് മണിക്ക് ഓട്ടോ വരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയും, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതായിരിക്കും. Bye bye.